അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കസവ് പാരഡൈസ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതായത് നമ്മുടെ വണ്ടൂരിന്റെയും നിലമ്പൂരിന്റെയും സെൻട്രലിൽ സ്ഥിതി ചെയ്യുന്ന വാണിയമ്പലം മരുതങ്ങലാണ് നമ്മൾ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. പിന്നെ അത് മാത്രമൊന്നുമല്ല, ബേഡ്സ്, അനിമൽസ്, അതുപോലെ കുട്ടികൾക്കുള്ള ഒരുപാട് പാർക്ക്, സ്വിമ്മിംഗ് പൂള്, അതുപോലെ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, കുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, നമുക്ക് സ്റ്റേ ആയിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ, എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഒരു തലക്കെന്ന് അങ്ങോട്ട് കണ്ടാലോ, ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് ഭാഗം വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ അപ്പുറത്തേക്ക് കാണുന്നുണ്ടല്ലോ, അവിടെയാണ് ഇതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളതും പാർക്കായിട്ടുള്ളത്, അതുപോലെ ബേഡ്സ്, അനിമൽസ്, ഫ്രൂട്ട്സ്, അങ്ങനെ പല വിധമുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നതും ഒരു ദിവസം നമുക്ക് ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഫാമിലി അല്ലാതെയും പല പല പ്രോഗ്രാമുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ കോർഡിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടില്ലേ, ഇന്നിങ്ങനെ ഒരു 6-7 ആൾക്കാർ കൂടി ഇരുന്നാണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴും നല്ലൊരു അടിപൊളി വൈബായിരിക്കും അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്. പിന്നെ ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള താഴത്തേക്കുള്ള വൈബ് എന്ന് പറയുന്നത് അതൊരു വേറെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ആ ഒരു ഹാളിൽ ഹാജരായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീഡിയോ കവർ ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മളെ അശ്നയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ വരുന്നതോട് കൂടിയിട്ട് അശ്ന രണ്ട് വാക്ക് സംസാരിച്ചൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്നും കഴിഞ്ഞുകാണ്ട് നമ്മൾ ആ ഒരു ഹാളിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളെ ടീംസിലെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. നമുക്ക് ഇവിടെ പരിചയവും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും നമുക്ക് അതിന്റെ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഏകദേശം ഞാൻ അതിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും അവിടെ കസേരയിലൊക്കെ ഇരിക്കുന്നു. ഇനാഗ്രേഷൻ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ എല്ലാവിധ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും പേരും അതുപോലെ ചാനലിന്റെ പേരൊന്നും എനിക്കെടുത്ത് പറയാൻ അറിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വേൾഡ് സ്റ്റാർ എന്നാണ് നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിന്റെ പേര്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ലോഗോ, അതുപോലെ ടാഗ്, ബാഡ്ജ് ഇതെല്ലാം നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി വൈബ് തന്നെയായിരുന്നു. ചീഫ് ഗസ്റ്റായിട്ടുള്ള ആളുകളെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അതുപോലെ പ്രോഗ്രാം കോർഡിനേഷൻ അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു രസം തന്നെയായിരുന്നു. പിന്നെ ഇത് നമ്മളെ അഷ്നയാണ്. അഷ്നേനെ എല്ലാവരും അറിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു, കൊല്ലത്തുള്ളതാണ്. അങ്ങനെ പിന്നെ പാട്ടും എല്ലാമായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്നുള്ള ഒരു വൈബാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. കുഞ്ഞു കുഞ്ഞു വില്ലകളെ പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയങ്ങളൊക്കെ ആയി. അപ്പോൾ അത് ഫുഡ് കഴിക്കണത് ഇതൊക്കെ നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്ലറ്റ്, അതുപോലെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൊഫെ സ്റ്റൈലായിട്ടായിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിരുന്നത്. നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണിയും തൈരും അതുപോലെ നല്ല പുളിയിഞ്ചിയും അതിൻ്റെ കൂടെ ഒരു വാട്ടർ ബോട്ടിലും. മാഷാ അല്ലാ അടിപൊളി സെറ്റപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ദാ ഞാനും ബാനും ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ ആ സമയത്ത്. ചൂടുള്ള ചോറും നല്ല വിശപ്പും എല്ലാം പാടെ അങ്ങോട്ടായപ്പോൾ നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ബേഡ്സും അനിമൽസും ഫ്രൂട്ട്സും അതുപോലെ കുട്ടികളെ പാർക്കും എല്ലാം കാണാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ രണ്ട് ഭാഗം പാടം പറമ്പൊക്കെ ആയിട്ടുള്ള പോലെ എന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ എൻട്രി ഭാഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ഗ്രില്ല് വെച്ച പോലെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെള്ള കളറിലെ മീനും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അടിയിലുള്ളത്. അതുപോലെ മുകളിൽ തത്തമ്മയാണ് കേട്ടോ. അവർ ആ പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ആ തത്തയൊക്കെ. പിന്നെ അതാ ഇപ്പുറത്ത് പല പല പ്രാവുകളും പക്ഷികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ ഇതൊക്കെ നല്ല തൊപ്പി പോലെയുള്ള പ്രാക്കൾ, അതുപോലെ പൂച്ചകൾ. പിന്നെ ഇങ്ങോട്ട് നടന്നിങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പുറത്തെ സൈഡിൽ നല്ല കോഴികളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പലതരം വെറൈറ്റി താറാവുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമുക്ക് എക്സസൈസും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതും. കുട്ടികളെ പാർക്ക് ഒരു ഭാഗത്ത് നോക്കട്ടെ യമുണ്ടായിരുന്നു. ഇതാ അപ്പോൾ യമു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് മാത്രമൊന്നുമല്ല, എല്ലാം ഉണ്ട് കേട്ടോ. കുതിരണ്ട്, അതുപോലെ നല്ല അടിപൊളി മീനൊക്കെ ഉണ്ട്. അപ്പോൾ മീൻ തീറ്റ കൊടുക്കാൻ സമയമായിരുന്നു കേട്ടോ ഞാൻ ചെന്ന സമയത്ത്. അപ്പോൾ മീനിന് തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിരുന്നു എടുത്തിരുന്നത്. പക്ഷേ അത് ലെങ്ത് വീഡിയോ ആക്കിയപ്പോൾ അത് എന്താ പറയുക, റേഷ്യോയിൽ മാറ്റിപ്പോയതാണ്. അപ്പോൾ അത് കഴിക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കാണുന്നില്ല, സൗണ്ട് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ പെട്ടെന്ന് വെട്ടിക്കഴിച്ച് പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഈ മീൻ നമ്മളെ കടിക്കും എന്നൊക്കെയാണ് പറയണത്. തീറ്റ കൊടുക്കുന്ന സമയത്തൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാനും വേണ്ടിയിട്ട് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയുമായിട്ട് ടൂർ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഒന്ന് തട്ടിക്കൊടുക്കട്ടോ നമ്മളെ കസവ് പാരഡൈസിലേക്ക്. അപ്പോൾ എല്ലാവർക്കും thank.